ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും, solo leveling ആണ്. അപ്പം നമ്മളിന്ന് പാർട്ട് 2 ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. എന്തായാലും പാർട്ട് 2-ൽ എന്തെല്ലാം നടക്കുന്നു, എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പം വീഡിയോ കാണുന്നവർ മാക്സിമം ഒരു 20 ലൈക്ക്, പറ്റുന്നവർ 20 ലൈക്ക് തരും. കയ്യിൽ നിന്ന് പണമൊന്നും പോകുന്നില്ല, എന്തായാലും പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ് ചെയ്യുക, കൂടെ തന്നെ കൂടിക്കൂ. ഇനിയും ഒരുപാട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go. Then guys, അപ്പം നമ്മളിത് ജയിലിലോട്ട് വന്നിരിക്കുകയാണ്. ഒരു ഭീകര കല്ല് മനുഷ്യനെ കൊല്ലാനുള്ള പണിയിലാണ്. ഒരു വഴിക്ക് നോക്കിയിട്ട് ഇയാൾ വലിയ ഡാമേജ് ആയിട്ട് ചാവുന്നില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഹെൽപ്പറായിട്ട് ഒരാൾ കൂടെ ഉണ്ട്. ഓക്കെ, നമ്മൾ അയാളെ തീർക്കാനായിട്ടുണ്ട്. എന്നിട്ടും തീർന്നിട്ടില്ല ഗൈസ്. നമ്മളെന്തായാലും തീർത്തിട്ടേ ഇറങ്ങും. ഡാമേജ് ആയിട്ടുണ്ട്, അയാൾക്ക് അത്യാവശ്യം ഡാമേജ് കയറി. ഇനിയും കുറച്ചുകൂടെ ഡാമേജ് ഉണ്ട്. ടൺ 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 ടൺ. കൊന്ന് കുഴിച്ചു മൂടില്ല ഞാൻ അയാളെ. ഓക്കെ, കൊല്ലമോളെ, മൊത്തം മണിയെ കൊല്ലടിയാളെ അവനെ. സോറി ഗൈസ്, സ്ലാങ് തെറ്റിപ്പോയി. അവിടെ കല്ലുമനുഷ്യൻ ഏകദേശം ചാവാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, പൊതുമനുഷ്യനെ നമ്മൾ വെട്ടി വീഴ്ത്തരുത്. ഇത് നമ്മളെടുത്തിരിക്കുന്ന ശബ്ദമാണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇന്ന് വെട്ടിത്തീർക്കും. ഏകദേശം തീരാൻ കുറച്ചുകൂടെ ബാക്കിയുണ്ട്. കല്ല് മനുഷ്യൻ അതിനു മുന്നേ നമ്മളെ തീർക്കാതിരുന്നാൽ നമ്മൾ തീർക്കും കല്ല് മനുഷ്യനെ. ഓക്കെ, എന്തായാലും മാച്ച് നോക്കിക്കൊണ്ടിരിക്കോളൂ. കാണുമ്പോൾ തന്നെ ഗൈസ് ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ലൈക്ക് ചെയ്യേ, കൂടെ തന്നെ കൂടിക്കുക കേട്ടോ. ഇനിയും ഒരുപാട് വീഡിയോസ് വരും. കൂടെ കൂട്ടി വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിനി മുന്നോട്ട് മുന്നോട്ട് വരാൻ പറ്റൂ. ഓക്കെ, നമ്മളങ്ങനെ രണ്ട് മനുഷ്യനെ കൊല്ലാനുള്ള ആക്ഷൻ എടുത്തിരിക്കുകയാണ്. താൻ എന്തു നാടകം. ഓക്കെ, യെസ്, എൻ്റെ മോനെ കല്ലുമനുഷ്യന്റെ തലക്ക് അതാണ്. That's all power. Okay, നമ്മൾ കല്ലുമനുഷ്യനെ കൊന്നു. ആ ഒരു പോർട്ട് നമ്മൾ അടച്ചിരിക്കുന്നു. പോർട്ട് നമ്മൾ അടച്ചു. നമ്മളാണ് ചെക്കൻ, നമ്മുടെ ചെക്കൻ നിൽക്കുന്നുണ്ടോ? ഏതാണ് പേടിച്ചിട്ട് 1. ഓക്കെ, നമ്മളതങ്ങനെ വിക്ടറി അടിച്ച് നമുക്ക് കിട്ടേണ്ട റിവാക്സ് ഒക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത മിഷൻ ഏതാണെന്ന് നമുക്ക് നോക്കണം. അടുത്ത മിഷൻ ആരെയാണ് നമ്മൾ കൊല്ലാൻ പോകുന്നത് നമുക്കറിയില്ല. ഓക്കെ, നെക്സ്റ്റ് മിഷൻ നോക്കാം. ഓക്കെ, ഒരു ഇൻട്രോ കാണിക്കുന്ന ഇൻട്രോ അല്ല ഗൈസ്, ഇതിനകത്ത് ഒരുപാട് സ്റ്റോറി മോഡ് വരുന്നുണ്ട്. സംഭവം സ്റ്റോറിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുത്തേണ്ടതുണ്ട് അവർ. എന്താണ് സംഭവം അറിയില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും സ്റ്റോറി എന്താണെന്ന് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഓക്കെ, ഇതൊരു ഷാഡോ മനുഷ്യൻ എന്തിന്റെ കുഞ്ഞാണാവോ എന്തോ. നമുക്കെന്തായാലും കുഞ്ഞിനെ തീർക്കണം. ദേ ഓടി വരുന്നു. തീർക്കാവട്ടെ, അടിയടാ അങ്ങോട്ട്. ഇത്രേ ഉള്ളൂ, തീർക്കും നമ്മളും മോനെ. എനിക്ക് എന്റെ പൊന്ന് ശിവനെ എടുത്തടിക്കുന്ന. ഓ, അവനെ നമ്മൾ എന്താ പൊന്നോ, എല്ലാ അടിയും നമുക്ക് കിട്ടുന്നുണ്ട് ഗൈസ്. ഇതൊന്നുമില്ല, ഓടിക്കൊണ്ട് അടിക്കുക, തിരിഞ്ഞിട്ട് ഓടുക, തിരിഞ്ഞടിക്കുക, ഇത് തന്നെ അടുത്ത അവസ്ഥ. സിനിമ കണ്ട് ഓടുന്നു, തിരിഞ്ഞടിക്കുന്നു, വീണ്ടും ഓടുന്നു, തിരിഞ്ഞടിക്കുന്നു. അവരെ ഇങ്ങനെ അടിച്ചടിച്ച് അവനെ ഞാൻ ഓട്ടിപ്പിഞ്ഞേ തോന്നില്ല ഗൈസ്. അവനെ തീർക്കാൻ പറ്റുമെന്ന് നോക്ക് ഗൈസ്. അവനെ തീർത്ത് കിട്ടിയാൽ നമുക്ക് വയ്യും, ഇല്ലെങ്കിൽ നമ്മൾ ചാവും. ചക്സും ചപ്പ ചട്ടി ഇതേ എടുത്തിട്ട് തൂക്കിയടിക്കും. എന്റെ പൊന്നോ, ജസ്റ്റ് മിസ്സായി. ഇല്ലേ ഇപ്പൊ അവന്റെ കയ്യിൽ പെട്ടണേ. ഓക്കെ, അവനെ നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ അടിക്കുന്നുണ്ട് ഗൈസ്. സത്യം പറഞ്ഞ ഓക്കെ, എന്റെ മോനെ ഞാൻ കിട്ടി. ഏതല്ലേ ഇതിന്റെ മുന്നോ ഇവൻ ചുറ്റി ഉറങ്ങിയെന്ന് പോകുന്നില്ലല്ലേ. കുറച്ചുകൂടെ ഗൈസ് ഡാമേജ്, ഒരുപാട് ഡാമേജ് ആയി. ഇനിയിപ്പോ കുറച്ചുകൂടെ. യെസ്, ക്ലിയർ. അവനെ നമ്മൾ ക്ലിയർ ആക്കി ഗൈസ്. That's all, clear ആക്കി. നമ്മുടെ ചെക്കന്റെ കണ്ണാണ് മുത്തള. എന്റെ പൊന്നെ, ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഗ്രാഫിക്സും കാര്യങ്ങളാണ്. ഏഷ്യൻ ഇപ്പൊ നമുക്ക് കുറച്ച് സ്കിൽസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത മിഷൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം പറയുമ്പോ ഗൈസ് ഓട്ടോയിലാണ് കിടക്കുന്നത്. ഓട്ടോയിലാണ് കൺട്രോൾ കിട്ടില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഓട്ടോ വെക്കാം, കാരണം ഓട്ടോയിലാകുമ്പോൾ എല്ലാം മാറിക്കോളും. അടുത്തതെന്ന് പറയുമ്പോൾ ഒരു കുരങ്ങോട്ടാണ് ഗൈസ്. ഈ കുരങ്ങോട്ടം എന്ന് പറയുന്നത് നരഭോജികളോ അതിൽ ഒരു കുരങ്ങോട്ടമാണ്. ഓ, കിട്ടുന്നില്ല, അതാ എനിക്കിട്ട് താന്ന്. ഓക്കെ, നമുക്ക് എളുപ്പമുണ്ട്. നമുക്കിവിടെ സൈഡിൽ ഈ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് കാണാം ഗൈസ്. അത് ഇപ്പം നമ്മൾ മാനുവൽ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം അവരെ എടുക്കാം, അതുപോലെ തന്നെ കളിക്കാം. കാരണം ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാണിച്ചായിരുന്നു അങ്ങനെ കളിക്കാൻ പറ്റുമെന്ന്. എന്തായാലും എനിക്ക് ഈ മാനുവൽ ആക്കിക്കണം, എനിക്ക് ഈ ഓട്ടോ ഉള്ളതുകൊണ്ടേ. കാരണം നമുക്ക് വിചാരിക്കുന്ന മാതിരി കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് ഓട്ടോ മാറ്റിയിട്ട് നമുക്ക് മാനുവലാക്കാം. ജസ്റ്റ് മാനുവലാക്കിയിട്ട് കളിക്കാൻ പറ്റും. കാരണം നമ്മൾ നേരെ ഓടുന്നു, അര മുന്നിൽ പോയി ചാടുന്നു, ദേ അവിടെ എത്തി. ഓക്കെ, ഇപ്പം നേരെ ഫൈറ്റ് തന്നെ. ഒന്നുമില്ല, അടിച്ച് കീറ എല്ലാത്തിനും പന്തടക്കി ഇട്ടിട്ടുള്ളത്. നേരെ പോടാ ഇവിടെ, നീ എൻ്റെ അടുത്തോ. എൻ്റെ പൊന്നേ, നേരിട്ട് വരുന്ന ഇവന്മാരൊക്കെ തല. എനിക്ക് തന്നെ ഫസ്റ്റ് അടിയല്ലടാ നിനക്ക്. എന്താടാ നിനക്ക് ഓർന്നിട്ടിക്കിഞ്ഞ എൻ്റെ പൊന്നയുടെ വേറെ ലെവല് കേസ്. ഇതൊക്കെ എൻ്റെ പൊന്ന്, ഇതിന് വേറെ പവറാണ് കേട്ടോ ഗൈസ്. ഇതിന് തീർത്ത് കിട്ടുമോന്നറിയില്ല. എന്തായാലും നമുക്ക് ആദ്യം അവൻ്റെ ഭടനെ അങ്ങ് തീർക്കാം. ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോ യജമാനനെ തീർക്കാൻ എന്തിനു മാത്രം നമുക്ക് വേണോ? ആളെ ഇറക്കി കഴിഞ്ഞാൽ അവന്മാരെ നോക്കിക്കോളൂ. നമുക്കിവിടെ ആൾക്കാരോട്ട് ചോദിക്കാൻ പറയും. ദേടെ നമ്മൾ നിന്നിടത്ത് വന്നിട്ടടിക്കാൻ നോക്കുന്നു. എവിടത്തെ ന്യായമാടാ അത്? എൻ്റെ മുന്നേ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഡാമേജ് കിട്ടിയിട്ടുണ്ട്, ചോര തെറിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വെറുതെ വിടാൻ ഒരു വഴി ഇതുമില്ല. നമുക്ക് കിട്ടിയ നമ്മളെടുത്ത് തട്ടിക്കും. എപ്പോൾ ഗ്യാപ്പ് കിട്ടുന്ന അപ്പം എടുത്തടിക്കും. യെസ്, ഇല്ല, തീർന്നിട്ടില്ല. യെസ്, തീർന്നിട്ടില്ല, അവൻ തീർന്നിട്ടില്ല. തീർക്കും ഞാനെന്നവനെ. എനിക്ക് തീർത്തേ പറ്റുവാണെന്ന്. വെട്ടിക്കീറും എല്ലാരും കേറി വാ, അടിച്ച് കേറി വാ മക്കളെ അങ്ങോട്ട്. ഇന്നവനെ തീർക്കുന്നതാണ്, ഇന്നവന്റെ അന്ത്യമാണെന്ന്. വാടാ വാടാ വാടാ, മുൻപോട്ടെ, അടുത്തടുത്തടുത്തടുത്ത് വരട്ടെ, തീർക്കോ. ഓക്കെ, അവൻ്റെ അന്ത്യം തീർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നീയാണ് നിന്നെ ഞാൻ ചുറ്റിച്ചിട്ടടിക്കട്ടെ. എൻ്റെ പൊന്നേ, ഇവന് കുറച്ചുകൂടെ ഉള്ളു ഗൈസ് ലൈഫ്. യെസ്, ലൈഫ് ഓ ഒരു കുറച്ചുകൂടെ ഉണ്ട്. എന്തായാലും നമുക്കത് ക്ലിയർ ചെയ്തേക്കാം. That's all, clear ആയിട്ടുണ്ട്. നമ്മൾ അവനെയും തീർത്തു. That oh shit, yes sorry, ഇത് പെട്ടെന്ന് അവരുടെ റേറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് നോക്കാം നമുക്ക്. നെക്സ്റ്റ് ഗൈസ്, നമ്മളത് ആള് മാറിയിട്ടുണ്ട്. ആള് മാറിയതല്ല സംഭവം. ഓരോരോ ഇതിലെത്തുമ്പോൾ ഓരോരുത്തർക്ക് ഓരോരോ അവസരമാണ് ഗൈസ്. ദേ അവിടുത്തെ ഹണ്ടർ ടാഗിൻ ആൻഡ് ക്യൂട്ട്.
ഓക്കെ, അപ്പം അടുത്തതെന്ന് പറയുന്നത് ഒരു ചെന്നായ കൂട്ടമാണ് ഗൈസ്. ചെന്നായ കൂട്ടം തന്നെ. ഇനി ചെന്നായ കൂട്ടത്തെ നമുക്ക് തീർക്കണം. ചെന്നായ കൂട്ടത്തെ തീർക്കാൻ ഇവൻ എത്ര വലിയ പണിയൊന്നുമില്ല ഗൈസ്. കാരണം നല്ല മോസ്റ്റ് പവർഫുൾ മാനാണ്. ഈ കണ്ടോ, ഏതാല്ലേ വാളൊക്കെ കണ്ട, ഏത് ലെവൽ തീപ്പാറുന്ന വാളാ. അപ്പൊ എന്തായാലും നേരെ പോകാം, ചെന്നായ കൂട്ടത്തെ വെട്ടിത്തീർക്കാം. അപ്പൊ ഇവരിലും ഒരു തലവൻ ഇവരിലും ഉണ്ടാവോ? നമുക്കെന്തായാലും തലവനെയും കണ്ടിട്ട് പോണമല്ലോ, അല്ലേ ഗൈസ്? നല്ലൊരു മര്യാദ. ഓക്കെ, അപ്പൊ തലവൻ പോർട്ട് വഴി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോർട്ട് വഴി തലവൻ ഇങ്ങ് എത്തിയിട്ടുണ്ട്. എന്തായാലും തലവനെ തീർക്കാനുള്ള പരിപാടി നോക്കണം. ഓക്കെ, തലവൻ അങ്ങോട്ട് എന്റെ പൊന്നെ തെറുപ്പിച്ച് ഗൈസ്. ഒരു രക്ഷയും കാണുന്നില്ല. തലവനെ കൊന്ന്. ഓ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, മോസ്റ്റ് നല്ല പവർഫുൾ മാനാണിത്. മാൻസ് ഇയാളെ വെല്ലാൻ ആർക്കും കഴിയില്ല. കാരണം ഇയാൾക്ക് നല്ല പവർഫുൾ വെപ്പൺസും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടേ. അപ്പം അതാണ് സംഭവം. ഓക്കെ, ഇനി അടുത്ത എന്തുവാന്നറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ എന്തോ കാണിക്കുന്നു. ഇതെന്തുവന്നാ ഇവിടൊക്കെ എന്തല്ലോ കാണിക്കുന്നുണ്ട്. സംഭവം നമുക്ക് ഓരോരോ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഓരോ റിവാർഡ്സും കാര്യങ്ങളും ആയിരിക്കും. ഒരു ലേഡീസിനെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്കിത് ഈ സ്റ്റോറി മോഡ് മാറ്റിയിട്ട് നേരെ നമുക്ക് മിഷനിലോട്ട് പോയേക്കാം. ഓക്കെ, അപ്പം അടുത്തതെന്ന് പറയുന്ന മാത്സാണ് ഗൈസ്. അതായത് കണ്ടോ, ഒരുപാട് ഇതെന്തോ ഉറുമ്പ് കൂട്ടമാണോ, ഒന്നും നോക്കാനില്ല. ഈ ചറപറ വെട്ടി തീർക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഓ എന്റെ പുനെ, ജയന്റ് ഉറുമ്പുകളാണ് ഗൈസ്. ജയന്റ് ഉറുമ്പുകളെ നമ്മളിത് വെട്ടി തീർക്കുക. ഏതാ വെട്ടം വെട്ടം തുണ്ട് രണ്ടെന്ന് പറയുന്ന അതിൽ തുണ്ട് രണ്ടായിട്ടില്ലെങ്കിലും നമ്മൾ വെട്ടൊന്ന് വെട്ടുന്നുണ്ട്. ഓക്കെ, ജയന്റ് വന്നു. പക്ഷെ ഈ ജയന്റ് ഉറുമ്പിനെന്ത് ചിറക്? Oh shit. Okay, always ready. നമ്മളെ അടുത്ത് തൂക്കി എറിഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇഞ്ചറിയും ചെയ്തിട്ടുണ്ട്. ഇവിടെയൊന്നും നോക്കാനില്ല, ഞാൻ കീറി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഡാമേജ് ഒരുപാട് കിട്ടുന്നുണ്ട്. സംഭവം നാലഞ്ച് നാല് പേരുള്ളതുകൊണ്ട് കൈ ഡാമേജ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഡാമേജ് ആക്കണം. ബ്രേക്ക് ചെയ്തു. ഇനിയിപ്പോൾ നേരെ ക്ലിയർ ചെയ്യാനുള്ളൂ. Yes, clear. Okay, അപ്പം ആ ജയന്റിനെ നമ്മൾ ക്ലിയർ ചെയ്തു. എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടേക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഞാനിവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് കൂടെ ചെയ്യണം, മറക്കണ്ട. കമന്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂ. എന്തായാലും വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. It's me Blacky Gaming. Bye bye.